തൊടുപുഴ കൈവെട്ട് കേസ് രണ്ടാംഘട്ട വിധിവേളയിൽ ഓർക്കുക, ജോസഫ് മാഷിന്റെ കൈവെട്ടിയ രണ്ടായിരത്തി പത്തിനേക്കാൾ ഭീകരമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരളം. thodupuzha newmancollege പ്രൊഫസറായിരുന്ന tjjoseph ഇന്റെ കൈപ്പത്തി വെട്ടിമാറ്റിയ കേസിലെ രണ്ടാംഘട്ട വിധിപ്രസ്താവത്തിൽ കുറ്റക്കാരെന്ന് കണ്ടെത്തിയ ആറ് പ്രതികൾക്ക് ശിക്ഷ വിധിച്ചുകൊണ്ട് എറണാകുളം എൻ ഐ എ കോടതിയുടെ വിധി വന്നിരിക്കുന്നു. പ്രതികൾക്കെതിരായി ഭീകരപ്രവർത്തന കുറ്റം, വധശ്രമം, ഗൂഢാലോചന അടക്കമുള്ള കുറ്റങ്ങൾ തെളിഞ്ഞെന്ന് കോടതി ചൂണ്ടിക്കാട്ടി. സജിൽ, നാസർ, നജീബ്, നൌഷാദ്, മൊയ്തീൻ കുഞ്ഞ്, അയ്യൂബ് എന്നിവരെയാണ് കുറ്റക്കാരെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അവരിൽ മൂന്ന് പേർക്ക് ജീവപര്യന്തം തടവും മൂന്ന് പേർക്ക് മൂന്ന് വർഷം തടവുമാണ് കോടതി ശിക്ഷയായി വിധിച്ചത്. പച്ചമനുഷ്യനെ അറുത്തുമുറിക്കാൻ ശ്രമിച്ച സമാനതകളില്ലാത്ത ക്രൂരതയ്ക്ക് നേതൃത്വം കൊടുത്ത മുഖ്യപ്രതി സവാദ് ഇപ്പോഴും ഒളിവിലാണ്. നിരോധിത ഭീകര സംഘടനയായ popularfront ആസൂത്രണം ചെയ്ത് നടപ്പാക്കിയ ക്രൂരകൃത്യമാണ് കൈവെട്ട് എന്നാണ് എൻ ഐ എയുടെ കണ്ടെത്തൽ. thodupuzha newmancollege ഇലെ ബികോം മലയാളം ഇന്റേണൽ പരീക്ഷയ്ക്ക് തയ്യാറാക്കിയ ചോദ്യപേപ്പറിൽ മുഹമ്മദ് എന്ന പേര് പരാമർശിച്ചത് പ്രവാചക നിന്ദയാണ് എന്ന ആരോപണം ഉയർന്നതിന് ശേഷം രണ്ടായിരത്തി പത്ത് ജൂലൈ നാലിന് പള്ളിയിൽ പോയി കുടുംബമായി മടങ്ങിവരുമ്പോൾ ഇസ്ലാമിക തീവ്രവാദികൾ കാർ തടഞ്ഞ് മഴു ഉപയോഗിച്ച് അതിക്രൂരമായി ജോസഫ് മാഷിന്റെ കൈയിലും കാലിലും വെട്ടുകയായിരുന്നു. വെട്ടേറ്റ് മുറിഞ്ഞുമാറിയ കൈപ്പത്തി കാട്ടിലെറിഞ്ഞാണ് പ്രതികൾ അന്ന് മടങ്ങിയത്. കേരളം കണ്ട ഏറ്റവും ക്രൂരമായ ആ ഇസ്ലാമിക തീവ്രവാദികളുടെ ഭീകരതയ്ക്ക് ഇരയായ ശേഷം ജോലിയും നഷ്ടപ്പെട്ട് രാഷ്ട്രീയക്കാരുടെ പരിഹാസങ്ങളും കേട്ട് പ്രതിസന്ധികളിലൂടെ കടന്നുപോകുമ്പോൾ പിടിച്ചുനിൽക്കാനാകാതെ ജോസഫ് മാഷിന്റെ പത്നി സലോമി ആത്മഹത്യ ചെയ്തു. എന്നാൽ അതിനെയെല്ലാം ആത്മസംയമനത്തോടെ നേരിട്ട ജോസഫ് മാഷ് ഏതാനും മാസങ്ങൾക്കു പുറകിൽ പൊള്ളുന്ന അനുഭവങ്ങളെ വിവരിച്ചുകൊണ്ട് അറ്റുപോകാത്ത ഓർമ്മകൾ എന്ന ആത്മകഥാപുസ്തകം പുറത്തിറക്കിയിരുന്നു. കേസിൽ രണ്ടാംഘട്ട വിധി ഇന്നു പുറത്തുവരുമ്പോൾ കൈവെട്ട് കേസിലെ യഥാർത്ഥ പ്രതികൾ ഇപ്പോഴും കാണാമറയത്താണെന്നും ശിക്ഷിക്കപ്പെട്ടവർ വെറും ആയുധങ്ങൾ മാത്രമാണെന്നും അവർ മറ്റുള്ളവർ പറയുന്നത് അനുസരിക്കുകയായിരുന്നുവെന്നും ജോസഫ് മാഷ് പറഞ്ഞു. കൃത്യത്തിന് ഉപകരണങ്ങളാക്കപ്പെടുന്ന പാവങ്ങളായ ആളുകളാണ് പലപ്പോഴും പിടിക്കപ്പെടുകയും ശിക്ഷ അനുഭവിക്കുകയും ചെയ്യുന്നത്. ഇങ്ങനെയുള്ള ആക്രമണത്തിന് തീരുമാനമെടുക്കുന്നവരാണ് യഥാർത്ഥ കുറ്റവാളികൾ. അവരെ കണ്ടെത്താൻ സാധിക്കുന്നില്ല. അവർ ഇപ്പോഴും കാണാമറയത്താണ്. ആദ്യം ജയിലിലടയ്ക്കേണ്ടത് ഇത്തരം കൃത്യങ്ങൾക്ക് ജനങ്ങൾക്ക് പ്രേരണ നൽകുന്ന പ്രാകൃത വിശ്വാസങ്ങളെയാണെന്നും tjjoseph പറഞ്ഞു. തന്നെ ആക്രമിക്കാൻ ഗൂഢാലോചന നടത്തിയവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ നിയമ സംവിധാനങ്ങൾക്ക് സാധിക്കാത്തത് നമ്മുടെ രാജ്യത്തിന്റെ ദുര്യോഗമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
മനുഷ്യമനസാക്ഷിയെ മരവിപ്പിക്കുന്ന ഈ നിഷ്ഠൂര കൃത്യങ്ങളെ അപലപിച്ച് നമ്മുടെ നാടിനെ ഭീകരവാദികളുടെ നീരാളിപ്പിടുത്തത്തിൽ നിന്ന് മോചിപ്പിക്കാൻ മുൻകൈയെടുക്കേണ്ട ചില രാഷ്ട്രീയ തൊഴിലാളികൾ അതിനെ ന്യൂനപക്ഷ വർഗീയത, ഭൂരിപക്ഷ വർഗീയത എന്നിങ്ങനെ തരംതിരിച്ച് ന്യായീകരിക്കുന്ന ദുരവസ്ഥ കാണേണ്ട ഗതികേടും കേരളത്തിലെ ജനങ്ങൾക്ക് ഉണ്ടായി. തനിക്കേറ്റ മുറിവുകളും പ്രതികൾ നേരിടുന്ന കഷ്ടപ്പാടുകളുമൊക്കെ യുവതലമുറയെ പ്രാകൃത വിശ്വാസങ്ങളുടെ അടിമത്തത്തിൽ നിന്ന് മോചിതരാക്കാൻ ഇടയാകട്ടെ എന്നും ജോസഫ് മാഷ് പറഞ്ഞു. ജോസഫ് മാഷിന്റെ കൈവെട്ടി പതിമൂന്ന് വർഷങ്ങൾക്കു ശേഷം കേരളത്തിലെ സ്ഥിതി കൂടുതൽ ദയനീയമാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. മതതീവ്രവാദ പ്രവർത്തനങ്ങളും മതവർഗീയതയും കേരളത്തിൽ കൂടുതൽ ശക്തി പ്രാപിച്ചിരിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ ഈ മതവർഗീയ സംഘടനകളുമായി രഹസ്യബന്ധമാണ് ചില രാഷ്ട്രീയ കക്ഷികൾക്ക് ഉണ്ടായിരുന്നത് എങ്കിൽ ഇന്ന് സ്ഥിതി മാറിയിരിക്കുന്നു. കൈവെട്ട് കേസിന് നേതൃത്വം കൊടുത്ത പോപ്പുലർ ഫ്രണ്ടിനെ കേന്ദ്ര സർക്കാർ നിരോധിച്ചെങ്കിലും ആ സംഘടനയിൽ പ്രവർത്തിച്ച പതിനായിരക്കണക്കിന് പ്രവർത്തകർ ഇന്ന് കേരളത്തിലെ പ്രധാന ഒരു രാഷ്ട്രീയ കക്ഷിയിൽ കയറിപ്പറ്റി ആ പാർട്ടിയെ തന്നെ ഹൈജാക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിനാൽ ജോസഫ് മാഷിന്റെ കൈവെട്ടിയ രണ്ടായിരത്തി പത്തിലെ കേരളത്തേക്കാൾ അതിഭീകരമാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ കേരളം എന്ന് പറയാതെ വയ്യ.